ഹലോ ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങളൊരു കല്യാണത്തിന് പോയിട്ട്, കല്യാണം എന്ന് പറഞ്ഞാൽ കല്യാണ തലേന്നത്തെ വിശേഷങ്ങളാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കാഴ്ചകൾ. അപ്പോൾ എല്ലാവരും ഇതേ കല്യാണ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കല്യാണ മൂഡിലായിരുന്നു. എല്ലാവരും അപ്പോൾ ഇങ്ങനെ ഒത്തിരി നാൾ കൂടി കാണുന്നതിൻ്റെ സന്തോഷത്തിൽ സംസാരിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഈ ഓഡിറ്റോറിയം കാണുമ്പോൾ വല്ലാത്ത നൊസ്റ്റുമാണ് കേട്ടോ. കാരണം എൻ്റെ ചായക്കാടെയും വെഡിങ് നടന്നത്, വെഡിങ് റിസപ്ഷൻ നടന്നത് ഈ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആണെങ്കിൽ ഈ ഓഡിറ്റോറിയത്തിലെത്തിയപ്പോൾ പഴയ ന്യൂസ് കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ കുറച്ച് നേരം ചിന്തിച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ കല്യാണ പെണ്ണിനെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് പോയിട്ടോ. അത് കഴിഞ്ഞ് കല്യാണ പെണ്ണിൻ്റെ അടുത്ത് പോയി സെൽഫിയൊക്കെ എടുത്തു, ജസ്റ്റ് വീഡിയോ ഒക്കെ പിടിച്ചു കേട്ടോ. ഭയങ്കര ഹാപ്പി. അമ്പുടിക്കുഞ്ഞും ഞാനും കല്യാണ പെണ്ണും കൂടെ രണ്ടുമൂന്ന് സെൽഫിയൊക്കെ എടുത്തു. അമ്പുടു കട്ട കളിപ്പിലുള്ള സീനൊക്കെയാണ് കേട്ടോ കിട്ടിയത്. അത് കഴിഞ്ഞപ്പോഴത്തേനും എന്നാ ദേ എല്ലാവരും ഇങ്ങനെ സംസാരിച്ച് നടക്കുമായിരുന്നു. എന്ത് പറഞ്ഞാലും കല്യാണത്തിൻ്റെ ഹൈലൈറ്റ് നമ്മുടെ ഫുഡാണല്ലോ. പിന്നെ ഒട്ടും വെയിറ്റ് ചെയ്തില്ല. അമ്പുട് കുഞ്ഞിനെ ദേ ഉമ്മാടെ കയ്യിലേൽപ്പിച്ചിട്ട് ഞാനാണ് കേട്ടോ ഫസ്റ്റ് ഫുഡ് കഴിക്കാനായിട്ട് പോയത്. അങ്ങനെ ദേ നമ്മളാണെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഫുഡ് കഴിക്കാൻ ദേ ഞാൻ എൻ്റെ കുറച്ച് കൊട്ടിപ്പട്ടാളത്തോടൊപ്പമാണ് കേട്ടോ ഇരുന്നത്. അവരാണേലും എനിക്കിതേ ഫോട്ടോയ്ക്ക് വീഡിയോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ ദേ നമ്മുടെ തേങ്ങാച്ചോറും ഇറച്ചിയൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്കാണെങ്കിൽ തേങ്ങാച്ചോറും കച്ചമ്പറും മാത്രമായിട്ട് കിട്ടിയുള്ളൂ. എവിടെ പോയാലും നമ്മുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ ദേ കാത്ത് കാത്തിരുന്ന് നമുക്ക് അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റമായ തേങ്ങാച്ചോറും ബീഫും കിട്ടി കേട്ടോ. അത് ലാസ്റ്റ് കൂട്ടിയൊരു പിടുത്തം പിടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും ദേ ഞാനാണേ നമ്മുടെ അമ്പട് കുഞ്ഞിൻ്റെ അടുത്തോട്ടങ്ങ് പോയിട്ട്, അമ്പട് കുഞ്ഞാണേൽ മൂഡ് മാറിക്കൊണ്ടേ ഇരിക്കുന്നു. ആദ്യം നല്ല ഹാപ്പി ആയിരുന്നു, പിന്നെ കട്ട കലിപ്പായിട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും ദേ നമ്മുടെ അമ്പുട് കുഞ്ഞിന് കൂളിംഗ് ഗ്ലാസ് ഒക്കെ കിട്ടി.
എന്റെ കൊച്ചിന് ഇഷ്ടപ്പെട്ടൂടി.
ഗ്ലാസ് വെക്കുമ്പോഴത്തേനും കുഞ്ഞാവയ്ക്കാണെങ്കിൽ ഇഷ്ടാവില്ല എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പുള്ളിക്കാരി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അതേ നമ്മൾ വെച്ച് കൊടുത്ത കൂട്ടുകാരനെ നോക്കി ഭയങ്കര ചിരിച്ചൊക്കെ കാണിക്കണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും ദേ ഞാൻ ഫുഡൊക്കെ കഴിച്ചു വന്നു. അപ്പോൾ ഉമ്മായും ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും നമ്മുടെ അമ്പുട് കുഞ്ഞിനോട് സംസാരിച്ചു. അമ്പുട് കുഞ്ഞിനെ കുറേ പേരൊക്കെ ആദ്യമായിട്ട് കാണുന്നതായിരുന്നു. പക്ഷേ ഫോട്ടോയിലൂടെയൊക്കെ കണ്ട അമ്പുട് കുഞ്ഞിനെ എല്ലാവർക്കും നല്ല പരിചയം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാണെങ്കിലും ഇന്ന് കരയാനൊന്നും നമ്മുടെ അമ്പുട് കൂട്ടാക്കിയില്ല. എല്ലാവരോടും നല്ല ഹാപ്പിയായിട്ട് സഹകരിച്ചു നിന്നു കേട്ടോ. മൊത്തത്തിൽ ഇന്നൊരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു അടിപൊളി കല്യാണം അങ്ങനെ കൂടാനായിട്ട് പറ്റി കേട്ടോ. അങ്ങനെ അമ്പിടുക്കുഞ്ഞും ഉമ്മായും വാപ്പായും ഞങ്ങളെല്ലാവരും കല്യാണമൊക്കെ കൂടിയിട്ട് തിരിച്ച് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വണ്ടി വെയിറ്റ് ചെയ്ത് ചെയ്ത് നിൽക്കുമ്പോഴത്തേനും ദേ റോഡരികിൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു എന്താ പറയുക ഒരു സമ്മേളനത്തോടനുബന്ധിച്ച് അവർ കെട്ടിയേക്കുന്ന കുടീരമെന്ന് തോന്നുന്നു. ഞാൻ എന്നാണെങ്കിലും അവിടെ പോയി നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ജസ്റ്റ് വീഡിയോയൊക്കെ പിടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ അമ്പിടി കുഞ്ഞാണേലും ഇത് വെട്ടമൊക്കെ കണ്ടിങ്ങനെ അന്തം വിട്ട് നോക്കണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളാണേലും നമ്മുടെ ഓട്ടോ വണ്ടി വന്നു. ഓട്ടോയിൽ കയറി അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അമ്പിടി എന്നെ നോക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് ഗൈസ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണേ.